ചെങ്കടലിൽ നിന്ന് പിൽക്കാലത്ത് 19-ാം നൂറ്റാണ്ടിൽ ചെങ്കടലിൽ നിന്ന് 19-ാം നൂറ്റാണ്ടിൽ മെഡിറ്ററേനിയനിലേക്ക് കനാല് വെട്ടി. എന്തുകൊണ്ടാണ് ആ പടച്ചോൻ ദൈവദത്തമായി പടച്ചോൻ അങ്ങനത്തെ ഒരു പുഴ അവിടെ ഉണ്ടാക്കാതിരുന്നത്? യൂറോപ്യൻ ജനതയ്ക്ക് ഏഷ്യൻ രാജ്യങ്ങളിൽ നടന നൃത്തമാടാൻ വലിയ സൗകര്യം അതുവഴി ഉണ്ടാവും. അതുകൊണ്ട് പ്രകൃതി അത് തടഞ്ഞു. നിങ്ങൾ ചിന്തിക്കി, ആദ്യമായി സൂയസ് കനാൽ വെട്ടാൻ ആഗ്രഹിച്ച ആളാരാ? ഫറോവമാര്. സൂയസ് കനാൽ വെട്ടാൻ ഒരു നബി ആഗ്രഹിച്ചിട്ടില്ല, ഫറോവ ആഗ്രഹിച്ചിട്ടുണ്ട്. ചരിത്രാതീത കാലത്ത് തന്നെ മുതൽ പഠിക്കുകയാണെങ്കിൽ സൂയസ് കനാലിന്റെ ആഗ്രഹം ഫറോവമാർക്കുണ്ടായിട്ടുണ്ട്. എന്തുകൊണ്ട്? ഫറോവമാരുടെ സംസ്കാരം ഏതാണ്? ഏഷ്യൻ സംസ്കാരമല്ല, ഗ്രീക്ക് സംസ്കാരമാണ്, യൂറോപ്യൻ സംസ്കാരം. വെറുതെ പറയല്ല, ഞാൻ ഇത് പഠിച്ചു പറയാ. ഫറോമാരുടെ പ്രധാനപ്പെട്ട ദൈവം ഏതാ? ഹുർമുസ്. ഹുർമുസാരുടെ ദൈവ യൂറോപ്പിന്റെ. ഫറോമാരെ കുറിച്ച് എത്രയോ സിനിമകൾ വന്നു ലോകത്ത്. ഈ അടുത്ത കാലത്ത് ലോകത്ത് വന്ന ഏറ്റവും കൂടുതൽ സിനിമകൾ ആരെക്കുറിച്ചാ? ഫറോമാരെ കുറിച്ച്. ആരാണ് സിനിമകൾ മുഴുവൻ ഉണ്ടാക്കിയത്? യൂറോപ്യന്മാര്. എന്ത് ഏഷ്യക്കാർക്ക് ആഗ്രഹമില്ലാത്ത ഏഷ്യൻ സംസ്കാരമല്ല. പിന്നീട് 19-ാം നൂറ്റാണ്ടിൽ ഫ്രാൻസിന്റെ സഹായത്തോടു കൂടെ യൂറോപ്യനൈസേഷന് വിധേയരായ ചില ഈജിപ്തുകാരാണ് എന്ത് ചെയ്തത്? സൂയസ് കനാൽ വെട്ടിയത്. സൂയസ് കനാൽ വെട്ടിയതുകൊണ്ട് ലാഭം ആർക്കുണ്ടായത്? യൂറോപ്പിന്. ഈജിപ്തിന് വരുമാനം മാത്രം. സൂയസ് കനാൽ വെട്ടുന്നത് മനസ്സിലായില്ലേ? സൂയസ് കനാൽ വെട്ടുന്നത് കൊണ്ട് ലാഭമുണ്ടാക്കിയതാരാ? യൂറോപ്പ്. യൂറോപ്പിന് ഏഷ്യൻ രാജ്യങ്ങളിലൂടെ നടന നൃത്തമാടാൻ ഒരു ബുദ്ധിമുട്ടും ഇല്ല. പഴയ കാലത്ത് അങ്ങനെയല്ല. ഇപ്പൊ ഇവർ ഇങ്ങനെ വരണം, ഇങ്ങനെ വരണം, ഇങ്ങനെ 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 ഇങ്ങനെ. അപ്പോഴത്തിന് ഒരു കൊല്ലം ഒന്നര കൊല്ലം പിടിക്കും. ഇത് 192 കിലോമീറ്ററാണ്. അതായത് ഇത് നേരെ നോക്കൂ നിങ്ങൾ മനസ്സിലായില്ലേ? നോക്കൂ നിങ്ങൾ, ഇത് ഗ്രീസാണ്. ലോകത്തിനെ മുഴുവനും സാംസ്കാരികമായി തകർത്ത ജനത ഗ്രീസുകാരാണ്. അതായത് പ്രവാചക സന്ദേശത്തെ ന്റെ മേൽ ഇരുട്ടിന്റെ കരിമ്പടം ഇട്ടത് എക്കാലത്തും ആരാണ്? ഗ്രീക്കുകാരാണ്, ഗ്രീക്ക് മിത്തോളജികളാണ്. കാരണം അവരുടെ ഊഹാപോഹങ്ങളെ വെച്ച് അവർ മാനവ വെളിച്ചത്തെ നശിപ്പിച്ചു. ഈ ഗ്രീസുകാർക്ക് ഏറ്റവും സുഖമാണ് എന്ത് വന്നാൽ ഇങ്ങനെ ഇങ്ങോട്ട് വരാം, ഇങ്ങനെ ഇങ്ങോട്ട് വരാം. ഇതാണ് ചെങ്കടൽ. ചെങ്കടലിന്റെ രണ്ട് ഭാഗങ്ങളാണ് സത്യത്തിൽ മാനവ സംസ്കാരത്തിന്റെ ഒരു കേന്ദ്രം. ചെങ്കടൽ എന്ന് പറഞ്ഞാൽ സത്യത്തിൽ എന്താണ്? ഇതാ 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 ഇതൊക്കെ എന്താ ഈ ചെങ്കടൽ? ചെങ്കടലിനെ നമ്മൾ മനസ്സിലാക്കി, ഇത് ഇന്ത്യൻ മഹാസമുദ്രമാണ്. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ നിന്ന് ഒരു കയറ്റം ഇങ്ങോട്ട് കയറിയതാണ് എന്ത്? ചെങ്കടൽ. ആ ചെങ്കടൽ അവസാനം എന്തിൽ പോയി നിൽക്കും?
സ്യൂസ് പട്ടണത്തിൽ. സ്യൂസ് പട്ടണത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞു, ഗ്രീക്കുകാരുടെ ദൈവമാണ് ആര്? സ്യൂസ്. ഗ്രീക്കുകാർ പിൽക്കാലത്ത് ഈ രാജ്യങ്ങൾ ഭരിച്ചപ്പോൾ അവരുടെ പ്രധാന ദൈവത്തിന്റെ പേര് ആ പട്ടണത്തിനിട്ടു. മനസ്സിലായോ? എന്നിട്ട് അവർക്ക് ആഗ്രഹം വന്നു ഗ്രീസിൽ നിന്ന് എളുപ്പമാകണം ഇങ്ങോട്ടെല്ലാം. ഉദാഹരണം, ഇതിന്റെ വേറെ ഒരു ഗുണം എന്താ? ഇപ്പൊ ഗ്രീസിൽ നിന്ന് ഇന്ത്യയിലേക്ക് എളുപ്പമായിരിക്കും എന്തു വന്നാൽ, സൂയസ് കനാൽ വന്നാൽ. മറ്റതങ്ങനെയല്ല. ലോകത്തെ എക്കാലത്തെയും ഒരു സംസ്കാരത്തിന്റെയും മതത്തിന്റെയും നന്മയുടെയും കനിവിന്റെയും സ്നേഹത്തിന്റെയും ധർമ്മത്തിന്റെയും ഒക്കെ നാടായി ഗണിക്കപ്പെടുന്ന നാടാണ് ഏത്? ഇന്ത്യ. ആ ഇന്ത്യയിലേക്ക് ഒരു ഗ്രീസുകാരൻ എത്തണമെങ്കിൽ ഇങ്ങനെ പോയി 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 ഇങ്ങനെ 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 കൊല്ലങ്ങളെടുക്കും. അതിനിടയിൽ കപ്പൽ മുങ്ങും, അതിനിടയിൽ കടൽ കൊള്ളക്കാരുണ്ടാവും. ഇതൊന്നും വേണ്ട, 192 കിലോമീറ്റർ ഇങ്ങനെ വന്നാൽ മതി. അതുകൊണ്ട് എക്കാലത്തും യൂറോപ്യരുടെ സ്വപ്നമായിരുന്നു എന്ത്? Suez canal. ഏഷ്യക്കാരുടെ സ്വപ്നമല്ല. അത് ആദ്യം ആഗ്രഹിച്ചത് ഫറോവയാണ്. പിന്നെ സീസർക്ക് ആഗ്രഹമുണ്ടായിരുന്നു, ക്ലിയോപാട്രക്ക് ആഗ്രഹമുണ്ടായിരുന്നു, മാർക്കണ്ടനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു, എല്ലാവർക്കും ആഗ്രഹം ഉണ്ടായിരുന്നു എന്ത്? Suez canal. അവസാനം ഫ്രാൻസിന്റെ ടെക്നോളജിയെ ഈജിപ്തിലെ ചില യൂറോപ്യനൈസേഷന് വിധേയരായ ഭരണാധികാരികൾ, യൂറോപ്യനൈസേഷന് വിധേയനായ ഈജിപ്ത്, ഞാൻ പണ്ടൊരു പ്രസംഗത്തിൽ പറഞ്ഞിട്ടുണ്ട്, മനസ്സിലായില്ല? യൂറോപ്യനൈസേഷന് വിധേയമായി മുഹമ്മദ് അലിയുടെ കാലത്ത് അവർ ഫ്രാൻസിലേക്ക് പഠിക്കാൻ പോയി. അതാണ് സത്യത്തിൽ ഏഷ്യൻ ആഫ്രിക്കൻ ജനതകളുടെ സംസ്കാരത്തെയും രീതികളെയും ചിന്താഗതികളെയും മാറ്റിയത്. ആ യൂറോപ്യനൈസേഷന് വിധേയരായ ഈജിപ്തുകാർ, ഈജിപ്തിന്റെ പ്രത്യേകത എന്താണെന്നറിയോ? ഈജിപ്ത് പിന്നെ എന്തു വന്നു എന്നാൽ ഒരു യൂറോപ്യൻ ടച്ചുള്ള അറബ് സംസാരിക്കുന്ന രാജ്യമാണ് ഏത്? ഈജിപ്ത്. പിന്നെ ഈ രീതി തന്നെ പണ്ടേ അങ്ങനെയാണ്. അതിനനുസരിച്ച് വലിയ വ്യത്യാസം അവർക്കുണ്ടായി. ഞാൻ പറഞ്ഞില്ലേ, ഫറോമാർ ഈജിപ്തുകാരല്ലേ, അവരുടെ സംസ്കാരം ആരുടേതാണ്? ഗ്രീസിന്റെ സംസ്കാരം. ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, അവരുടെ പ്രധാനപ്പെട്ട ദേവനാണ് ആര്? ഹൊർമുസ്. ഹൊർമുസ് എന്നൊരു ദേവൻ ഏഷ്യയിലില്ല. ആരുടേതാണത്? യൂറോപ്പിൻ്റെതാണത്. അവനെ നിങ്ങൾ പഠിക്കണം. ഈ ഒരു അരവരിക്ക് നിങ്ങൾ എന്നോട് 100 ദിവസം പ്രസംഗിക്കാൻ പറഞ്ഞാലും ഞാൻ പറയും. ഞാൻ വെറുതെ എൻ്റെ ഒരു വലിപ്പത്തിനും പറയല്ല. കാരണം ഹബീബായ മുഹമ്മദ് മുസ്തഫ ഇതിൽ ഇവിടെ വെളിച്ചട് കത്തിച്ചു. ഇത് ലോക സംസ്കാരത്തിന്റെ കേന്ദ്രമാണിത് മക്ക. ഇങ്ങോട്ട് ലോകത്തെ എല്ലാ മനസ്സുകളെയും ചാച്ചു വെക്കണമെന്ന് 4000 കൊല്ലം മുമ്പ് ഇബ്രാഹിം ദുആ ചെയ്തു അലൈഹിസ്സലാം. ഇതാണ് മക്ക.
യഷ്കുറൂൻ. ലോകത്തെ എല്ലാ നാട്ടുകാർക്കും ഒരു മമത തോന്നേണമേ. ആരോട്? ആരോട്? മക്കാരോട്. അതങ്ങനെ തന്നെ പഠിച്ചിട്ടുണ്ട്. മക്കയെ ഒരു വിദേശി ആക്രമിച്ചിട്ടില്ല, അലക്സാണ്ടർ ആക്രമിച്ചിട്ടില്ല, ഇല്ല, അലക്സാണ്ടർ ആക്രമിച്ചിട്ടില്ല. അലക്സാണ്ടർ പട്ടാളം ഇങ്ങനെ കയറി വന്നിട്ട് എന്ത് ചെയ്തു? ആ പട്ടാളം ഇങ്ങനെ കയറി വന്നു, എന്ത് ചെയ്തു? ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് ഇറാൻ വഴി ഇങ്ങനെ വന്നു, പിന്നെ ഇങ്ങനെ വന്നു, പിന്നെ ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്നു, എത്ര വട്ടം. എന്നിട്ട് എങ്ങോട്ട് നോക്കിയില്ല? മക്ക നോക്കിയില്ല. 4000 കൊല്ലം മുമ്പുള്ള ദുആ ആരുടെ? മക്കയിൽ ഒരു വിദേശി ആക്രമിച്ചിട്ടില്ല. ഫജഅൽ അഫ്ഇദത മിനന്നാസി തഹ്വി ഇലൈഹിം വർസുഖുഹും മിനസ് സമറാത്തി ലഅല്ലഹും യഷ്കുറൂൻ. അവിടെ ആട്ടെ ഫലമോ ഇല്ല, പക്ഷേ എല്ലാ ഫലങ്ങളും അവിടെ കിട്ടും. അവിടെയാണ് ലോകത്തിൻ്റെ നായകൻ സിറാജും മുനീറായിട്ട് എണീറ്റ് നിന്നത്. ആ ഇവിടെ കത്തിച്ച് വെച്ച വെള്ളം ഇവർക്കൊക്കെ കിട്ടി. അതാണ് ബിഹി നാറ ലൈലുൽ ജഹ്ലി ഇത് കാന മുദ്ലിമ എന്ന്. റബ്ബന അലൈക തവക്കൽന വഇലൈക അനബ്ന വഇലൈകൽ മസീർ ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ വഅബിയദു യസ്തസ്ഖൽ ഗമാമു ബിവജ്ഹിഹി ബിഹി നാറ ലൈലുൽ ജഹ്ലി ഇത് കാന മുദ്ലിമ ഖുലൂബ ജമീഇൽ ഖൽഖി അഹ്യാ ബിനൂരിഹി വഅൽസുനഹും അഹ്യാ ഫസക്കാ വഅല്ലം വവല്ലാഹി ലാ തുൽഫി ലിഅഹ്മദ സാനിയ ഫഅഹ്മദു ഫർദുൻ ജൗഹറുൻ ലാ യുഖസ്സമ. ഇതിന് ഇനിയും വ്യാഖ്യാനങ്ങൾ വരും ഇൻഷാ അല്ലാഹ്. ഇപ്പൊ തൽക്കാലം ഞാനിത് നിർത്തുകയാണ്. പിന്നീട് വീണ്ടും ഇതുപോലത്തെ വരികൾ വരുമ്പോൾ ഞാൻ പറഞ്ഞുതരാം. ഇത് പഠിക്കണം. അതായത് എങ്ങനെയാണ് യൂറോപ്യൻ സംസ്കാരം ഏഷ്യൻ രാജ്യങ്ങളെ ആക്രമിച്ചതെന്ന് പഠിച്ചെടുക്കാതെ ഒരാൾക്ക് മതം മനസ്സിലാക്കാനേ കഴിയില്ല. അതിനുള്ള നിങ്ങളുടെ അധ്വാനമാണ് സത്യത്തിൽ ഇസ്ലാമിനെ മനസ്സിലാക്കൽ. അല്ലെങ്കിൽ നിങ്ങൾ വരികൾക്ക് അർത്ഥം വെച്ച് അങ്ങനെ പോകും, ഒന്നും നിങ്ങൾക്ക് മനസ്സിലാവില്ല. ഞാനിപ്പോൾ ഒരു അർത്ഥം പറഞ്ഞല്ലോ, അല്ലമൽ ഇൻസാന, അതായത് നിന്റെ ഈ ഒരു ഡയമെൻഷനിൽ നിന്നിട്ട് ഒരിക്കലും നിനക്കറിയാത്ത വിവരങ്ങളാണ് അമ്പിയാവ് വഴി മനുഷ്യൻ അള്ളാഹു നൽകിയത്. അതാണ് അല്ലമൽ ഇൻസാന മാലം യഅലം. അത് ഐസക് ന്യൂട്ടന്റെ വിവരമല്ല. ഐസക് ന്യൂട്ടന്റെ വിവരം തന്നെ, പക്ഷെ ആ വിവരത്തെ പിന്നീട് ഭംഗിക്കപ്പെടും. അതിനേക്കാൾ വലിയ സയന്റിസ്റ്റ് വരും. മനസ്സിലായില്ലേ? ഇപ്പൊ ഫിലോസഫിയിൽ ഒരു ബേസിക് നിയമമുണ്ട്, മനുഷ്യൻ ഒരിക്കലും പൂർണ്ണതയിലെത്താൻ കഴിയില്ല. ഫിലോസഫി വലിയ അബദ്ധ പറഞ്ഞ പലതും, പക്ഷെ ഇത് സത്യ. മനുഷ്യന് പൂർണ്ണതയിലെത്താൻ കഴിയില്ല. അത് സയന്റിസം അംഗീകരിക്കൂല. ഇപ്പൊ സയന്റിസ്റ്റുകളും ഫിലോസഫിസ്റ്റുകളും തമ്മിൽ, ഫിലോസഫികൾ തമ്മിൽ ഒരു തർക്കമുണ്ട്. എന്ത്? ഒരിക്കലും മനുഷ്യൻ പൂർണ്ണതയിലെത്താൻ കഴിയൂല എന്ന ഒരു സത്യത്തിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. എന്ത്? ഫിലോസഫേഴ്സ്. മനുഷ്യൻ എപ്പോഴും പൂർണ്ണനാണ് എന്നാണ് സയന്റിസത്തിന്റെ വാദം. അത് തെറ്റാണ്. കാരണം മനുഷ്യൻ, നിങ്ങൾക്ക് പറഞ്ഞത് മനുഷ്യൻ ഒരു കയത്തിലാണ്, ഈ ദുനിയാവിന്റെ കയത്തിൽ. അപ്പൊ അറിയേണ്ട വലിയ അറിവുണ്ട്, അത് വേറൊരു ലോകത്താണ്.
മനസ്സിലാണ്ട് പറഞ്ഞു. ഇപ്പൊ ഉദാഹരണം, നമ്മൾ കഴിക്കുന്നത് എന്തുകൊണ്ടാണ്? നമ്മൾക്ക് അപ്രാപ്യമായ ഒരു ക്ലൗഡിൽ നിന്ന് മഴ കിട്ടി. ക്ലൗഡിൽ നിന്ന് മഴ കിട്ടിയില്ലെങ്കിലോ? പറയടോ, ക്ലൗഡിൽ നിന്ന് മഴ കിട്ടിയില്ലെങ്കിലോ നെല്ലുണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. അപ്പൊ നമ്മൾ നമ്മുടെ ഒരു വിധാനത്തിൽ നിന്ന് ജീവിക്കൂല, ഫിസിക്കലായി തന്നെ ജീവിക്കൂല. ക്ലൗഡ് എന്നത് നമുക്ക് അപ്രാപ്യല്ലേ? നമ്മൾ ക്ലൗഡിൽ നിന്ന് ചില ശാസ്ത്രീയ പരീക്ഷണങ്ങൾ കൊണ്ട് മഴ പെയ്യിപ്പിക്കുകയാണെങ്കിൽ ഈ അതിനാൽ ഉണ്ടായിത്തീരുന്ന നെല്ല് 100 വട്ടം വിറ്റാലും അതിന്റെ ചെലവ് ഒഴിക്കാൻ കഴിയില്ല. ക്ലൗഡ് നമുക്ക് അപ്രാപ്യമായതാണ്. മഴ ശാസ്ത്രത്തിന് പെയ്യിപ്പിച്ചൂടെ? പെയ്യിപ്പിക്കാം. പക്ഷെ അതുകൊണ്ട് എന്തുണ്ടാവില്ല? ലാഭം ഉണ്ടാവില്ല എന്ന് മാത്രമല്ല, അതിനാലുണ്ടാവുന്ന നെല്ലിന്റെയും ഗോതമ്പിന്റെയും ബാർലിയുടെയും 100 ഇരട്ടി വീണ്ടും വീണ്ടും വിറ്റാലും ഈ ക്ലൗഡിനെ നമ്മൾ പെയ്യിപ്പിച്ചാലുണ്ടാവുന്ന ചെലവ് പരിഹരിക്കാൻ നമുക്ക് കഴിയില്ല. അപ്പം നമുക്ക് അപ്രാപ്യമായ ഒന്നിൽ നിന്നാണ് ഫിസിക്കലായ ലൈഫ്. അപ്പോൾ പിന്നെ സ്പിരിച്വൽ ലൈഫ് എന്തായിരിക്കും? ബിഹി നാറ ലൈലുൽ ജഹ്ലി ഇദ് കാന മുദ്ലിമ. ശരിക്കും പഠിക്കണം.